ഒക്ടോബർ ഏഴിന് ഗാസ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം ഇറാന്റെ പിന്തുണയുള്ള lebanon ഭീകര സംഘടനയായ ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട സിറിയയിലെ അൻപതിലധികം ലക്ഷ്യങ്ങൾ തകർത്തതായി ഇസ്രയേൽ സൈന്യം. ഇസ്രയേൽ മുഖ്യ സൈനിക വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരിയാണ് ഇക്കാര്യം അറിയിച്ചത്. ഹിസ്ബുള്ള എവിടെയൊക്കെയുണ്ടോ അവിടെ ഞങ്ങളുമുണ്ടാകും. മിഡിൽ ഈസ്റ്റിൽ ആവശ്യമായ എല്ലായിടത്തും ഞങ്ങൾ നടപടിയെടുക്കുമെന്നും ഹഗാരി പറഞ്ഞു. നൂറ്റി ഇരുപത് അതിർത്തി നിരീക്ഷണ ഔട്ട് പോസ്റ്റുകൾ, നാൽപ്പത് മിസൈലുകളുടെയും മറ്റായുധങ്ങളുടെയും ശേഖരം, നാൽപ്പതിലധികം കമാൻഡ് സെന്ററുകൾ എന്നിവയുൾപ്പെടെ ലെബനനിലെ മുപ്പത്തിനാലായിരം ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ഇസ്രയേൽ സേന ഇതുവരെ ആക്രമിച്ചെന്നും ഹഗാരി പറഞ്ഞു. കൊല്ലപ്പെട്ട ശത്രുക്കളുടെ എണ്ണം ഇരുന്നൂറിലധികമാണെന്ന് അദ്ദേഹം പറഞ്ഞു. വടക്കൻ മേഖലയിൽ നിന്ന് പതിനായിരക്കണക്കിന് ആളുകൾ ഒഴിഞ്ഞുപോയതിനാൽ അതിർത്തിയിൽ നിന്ന് ഹിസ്ബുള്ള പിന്മാറിയില്ലെങ്കിൽ lebanon പോരാട്ടം വർദ്ധിപ്പിക്കുമെന്ന് ഇസ്രയേൽ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അതിനിടെ ഗാസയിൽ നിന്ന് എണ്ണായിരത്തിലധികം പേരെ അടിയന്തര ചികിത്സയ്ക്കായി മറ്റു രാജ്യങ്ങളിലേക്ക് മാറ്റേണ്ടതുണ്ടെന്ന് ലോകാരോഗ്യ സംഘടന. യുദ്ധത്തിൽ പരിക്കേറ്റവർക്കും മറ്റു രോഗികൾക്കുമുള്ള ചികിത്സാ സൗകര്യം ഗാസയിൽ പരിമിതമാണ്. ഈജിപ്തിലേക്കോ മറ്റു രാജ്യങ്ങളിലേക്കോ രോഗികളെ മാറ്റൽ അത്യാവശ്യമാണെന്നും പലസ്തീനിലെ ഡബ്ല്യു എച്ച് ഒ പ്രതിനിധി റിച്ചാർഡ് പീപ്പർകോൺ പറഞ്ഞു. ആറായിരത്തോളം പേർക്ക് ഇസ്രയേലിന്റെ ആക്രമണത്തിലാണ് പരിക്കേറ്റത്. മറ്റുള്ള രണ്ടായിരം പേർ രോഗികളും ആയിരത്തി ഇരുപത്തിയഞ്ച് കൂട്ടിരിപ്പുകാരുമായാണ് ഈജിപ്ത് അതിർത്തിയിലെ റഫ വഴി ചികിത്സയ്ക്ക് അയച്ചത്. ഇതിൽ എഴുന്നൂറ്റി തൊണ്ണൂറ് പേർ യുദ്ധത്തിൽ പരിക്കേറ്റവരായിരുന്നു. ഈജിപ്തിലെ മറ്റു പല രാജ്യങ്ങളും രോഗികളെ സ്വീകരിക്കാൻ തയ്യാറാണ്. എന്നാൽ ഇവരെ മാറ്റാൻ ആവശ്യമായ സംവിധാനങ്ങളും സൗകര്യങ്ങളും കുറവാണെന്ന് റിച്ചാർഡ് വ്യക്തമാക്കി. വടക്കൻ ഗാസയിൽ ജനുവരിയിൽ ഇത്തരത്തിലുള്ള പതിനഞ്ച് ദൗത്യങ്ങളാണ് ഡബ്ല്യു എച്ച് ഒ ആസൂത്രണം ചെയ്യുന്നത്. എന്നാൽ ഇതിൽ മൂന്നെണ്ണം മാത്രമാണ് പ്രാവർത്തികമായത്. ഗതാഗത സൗകര്യമില്ലാത്തതിനാൽ നാല് ദൗത്യങ്ങൾ തടസ്സപ്പെട്ടു. ഒന്ന് മാറ്റിവെക്കുകയും എട്ടെണ്ണം നിരസിക്കുകയും ചെയ്തു. തെക്കേ ഗാസയിൽ പതിനൊന്ന് ദൗത്യങ്ങളാണ് ആസൂത്രണം ചെയ്തത്. ഇതിൽ നാലെണ്ണം നടപ്പായി. രണ്ടെണ്ണം ചെക്ക് പോസ്റ്റിലെ പ്രശ്നങ്ങൾ കാരണം മുടങ്ങി. മൂന്ന് ദൗത്യങ്ങൾ നിരസിക്കപ്പെടുകയും ചെയ്തു. ഗാസയിലെ സുരക്ഷാ സംവിധാനങ്ങളുടെയും മാനുഷിക ഇടനാഴികളുടെയും അഭാവം ഇത്തരം പ്രവർത്തനങ്ങൾക്ക് വെല്ലുവിളിയാവുകയാണെന്നും റിച്ചാർഡ് പേപ്പർകോൺ വ്യക്തമാക്കി. മാത്രമല്ല, അതിനിടെ ഗാസയിൽ സിവിലിയന്മാരുടെ മരണം ഒഴിവാക്കണമെന്ന അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഉത്തരവ് അവഗണിക്കുകയാണ് ഇസ്രയേലെന്ന് ദക്ഷിണാഫ്രിക്ക. യു എൻ കോടതിയുടെ വിധി വന്ന ദിവസങ്ങൾക്കുള്ളിൽ നൂറുകണക്കിന് ഗാസ നിവാസികളെയാണ് ഇസ്രയേൽ കൊലപ്പെടുത്തിയതെന്ന് ദക്ഷിണാഫ്രിക്കൻ വിദേശകാര്യമന്ത്രി നലേഡി പാൻഡോർ മാധ്യമങ്ങളോട് പറഞ്ഞു. ഗാസയിൽ വംശഹത്യയും നാശനഷ്ടങ്ങളും ഉണ്ടാകുന്നത് തടയുന്നതിന് ആവശ്യമായ മുൻകരുതലുകൾ ഇസ്രയേൽ സ്വീകരിക്കണമെന്ന് ജനുവരി ഇരുപത്തിയാറിന് അന്താരാഷ്ട്ര നീതിന്യായ കോടതി വിധിച്ചിരുന്നു. ദക്ഷിണാഫ്രിക്ക ഇസ്രയേലിനെതിരെ നൽകിയ വംശഹത്യാ കേസിലായിരുന്നു അന്താരാഷ്ട്ര കോടതിയുടെ വിധി. ഗാസയിലെ വെടിനിർത്തൽ വേണമെന്ന് കോടതി ഉത്തരവിട്ടില്ലെങ്കിലും വംശഹത്യ നടത്തുന്ന സൈനികരെയും കൂട്ടക്കൊലയ്ക്ക് ആഹ്വാനം ചെയ്യുന്ന സർക്കാർ ഉദ്യോഗസ്ഥരെയും ശിക്ഷിക്കണമെന്ന് ഇസ്രയേലിന് നിർദ്ദേശം നൽകിയിരുന്നു. ഗാസയിലെ സിവിലിയന്മാരുടെ മരണത്തിൽ ലോകമൊന്നും ചെയ്യാതിരിക്കുന്നത് വലിയ അപകടമാണെന്ന് പാൻഡോർ മുന്നറിയിപ്പ് നൽകി. സമാനമായ മൗനമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് റുവാണ്ടയിൽ എട്ട് ലക്ഷത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ട വംശീയ ഉന്മൂലനത്തിന് കാരണമായതെന്നും അവർ ചൂണ്ടിക്കാട്ടി. അതേസമയം അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ തീരുമാനത്തെ അതിക്രമമെന്നായിരുന്നു പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വിശേഷിപ്പിച്ചത്. ഒറ്റ ഇസ്രയേലി സൈനികനെ പോലും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്ക് മുമ്പിൽ കൊണ്ടുവരില്ലെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. നവംബറിൽ നെതന്യാഹുവിനെതിരെ യുദ്ധക്കുറ്റം ആരോപിച്ച് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിലും ദക്ഷിണാഫ്രിക്ക പ്രത്യേകം കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. News desk Keralakaumudi.